ആലപ്പുഴ ചെന്നിത്തല ജവഹർ നവോദയ സ്കൂളിൽ ഒന്നിലധികം കുട്ടികൾ റാഗിങ്ങിന് ഇരകളായതായി പ്രിൻസിപ്പൽ സ്ഥിരീകരിക്കുന്നു. സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അധ്യാപകർ ഹോസ്റ്റലിലെത്തി 6 +1 വിദ്യാർത്ഥികളെ രാത്രി തന്നെ സസ്പെൻഡ് ചെയ്തുവെന്നും പ്രിൻസിപ്പലിന്റെ വാർത്താക്കുറിപ്പ്. 24 prime time breaking. Ashwin Palazhi ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകും. അശ്വിൻ, യഥാർത്ഥത്തിൽ ഈ റാഗിംഗ് ചെയ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ അതിന് സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണോ സ്കൂൾ പ്രിൻസിപ്പൽ നമ്മോട് പറയുന്നത്?
SKN, ഇത് നിലവിലിപ്പോൾ പ്രിൻസിപ്പലിന്റെതായ രീതിയിൽ വരുന്ന വിശദീകരണം അത് മാതാപിതാക്കളുടെ WhatsApp ഗ്രൂപ്പിലും ഒപ്പം മാധ്യമങ്ങൾക്കുമൊക്കെ WhatsApp ഇൽ അയച്ചു നൽകിയിരിക്കുന്ന ഒരു വിശദീകരണമാണ്. അതിൽ ഇന്ന് രാവിലെ വരെ അങ്ങനെ ഒരു റാഗിംഗ് നടന്നിട്ടില്ല എന്നുള്ളതായിരുന്നു സ്കൂളിന്റെ വിശദീകരണം. ഇപ്പോഴും റാഗിംഗ് എന്നൊരു പേര് ഈ വിശദീകരണത്തിൽ അവർ ഉൾപ്പെടുത്തുന്നില്ല. അതിലെ ആദ്യ വരി തന്നെ 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ +1 വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുന്നു എന്നൊരു വിവരം സെക്യൂരിറ്റി ഇവരെ വിളിച്ചറിയിച്ചു എന്നുള്ളതാണ്. അതായത് സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലെ ഹോസ്റ്റലിൽ ഇവരെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രിൻസിപ്പലിന് കിട്ടിയ വിവരം. തുടർന്ന് മറ്റധ്യാപകരും ഈ ഹോസ്റ്റലിന്റെ ചുമതലയുള്ള ആളുകളുമൊക്കെ രാത്രി തന്നെ അവിടേക്ക് എത്തുകയും അതിൽ തെറ്റുണ്ട് എന്ന് കണ്ട് ഈ 6 വിദ്യാർത്ഥികളെ, +1 വിദ്യാർത്ഥികളെ 6 പേരെ അവിടെ നിന്ന് രാത്രി തന്നെ ഈ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണത്തിൽ പറയുന്നത്. അതായത് ഒന്നിലധികം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ ആ രാത്രിയിൽ റാഗിങ്ങിനിരയായി എന്നുള്ളതാണ് ഈ പ്രിൻസിപ്പലിന്റെ വിശദീകരണത്തിൽ നിന്ന് കൂടുതൽ വ്യക്തമാകുന്നത്. അവർ അതിനുപയോഗിക്കുന്ന ഭാഷ വാക്ക് റാഗിംഗ് എന്ന് ഉള്ളതല്ല എങ്കിൽ പോലും അവിടെ നടന്നത് റാഗിംഗ് ആണ്. അതിൽ ഒരു കുട്ടിക്കാണ് ഗുരുതരമായി പരിക്കേൽക്കുകയും അബോധാവസ്ഥയിലാവുകയും ഒക്കെ ചെയ്തത്. ഇത് സ്കൂളിൽ തന്നെ ഒതുക്കി തീർക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്നതാണ് അതിലെ മറ്റ് വിശദീകരണങ്ങൾ. ഈ വിദ്യാർത്ഥികൾക്കെതിരെ സ്കൂളിൽ തന്നെ നടപടിയെടുക്കാം എന്നുള്ളൊരു ഉറപ്പിന്മേൽ അന്ന് രാത്രി മറ്റു വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെ ഒത്തുതീർപ്പാക്കി വിടുകയും ചെയ്തു എന്നുള്ള ഒരു വരി കൂടി ഈ പ്രിൻസിപ്പലിന്റെ വിശദീകരണത്തിലുണ്ട്. പക്ഷേ ഈ സ്കൂളിൽ തന്നെ ഇത് ഒത്തുതീർപ്പാക്കി ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം പാളിയത് അത് ഒരു വിദ്യാർത്ഥിയുടെ അച്ഛൻ അത് പോലീസിലേക്ക് പരാതിയായി എത്തിയതോടുകൂടിയാണ്. നിലവിലിപ്പോൾ അതിൽ ചൈൽഡ് ലൈൻ അടക്കമുള്ള സംഘങ്ങളുടെയും ഒപ്പം പോലീസിന്റെയും അന്വേഷണം വിശദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഇതിനു മുൻപും സമാനമായ രീതിയിൽ പല വിദ്യാർത്ഥികൾക്കും ഈ നവോദയ സ്കൂളിലെ ഹോസ്റ്റലിൽ പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിശദീകരണം വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ, ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും വരും ദിവസങ്ങളിൽ ഈ സ്കൂളിനെതിരെ ഉണ്ടായേക്കാം എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. എന്തായാലും റാഗിംഗ് എന്ന വാക്ക് ഉപയോഗിക്കാതെ പ്രിൻസിപ്പൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ നിന്ന് കൂടുതൽ വ്യക്തമാവുന്നത് SKN, കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഇവരിൽ നിന്ന് ഇത്തരത്തിൽ ഈ സീനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത് സ്കൂളിൽ തന്നെ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നുള്ള മറ്റൊരു കുറ്റകൃത്യം. ഇതിൽ പോലീസ് അന്വേഷണം എങ്ങനെ കൊണ്ടുപോകുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സ്കൂളിന്റെ രക്ഷാധികാരിയായുള്ളത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നാളെ യോഗം ചേരുന്നുണ്ട്. തുടർ നടപടികൾ എങ്ങനെ വേണം, സ്കൂളിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ജില്ലാ കളക്ടർ കൂടി പരിശോധിച്ച ശേഷം നാളെ വിശദമായ അന്വേഷണത്തിലേക്കും തുടർ നടപടികളിലേക്കും കടക്കും. SK.
Okay, thank you. Ashwin പാലാഴിയാണ് വിവരങ്ങളുമായി ചേർന്നത്.